ജൂലൈ ട്വന്റി ഫസ്റ്റ് വരെ the Almeera freshness deals നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ടോബ്ലറോണിന്റെ രണ്ട് പാക്കറ്റ് ചോക്ലേറ്റ് ഇരുന്നൂറ് ഗ്രാമിന്റെ ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്, മൂന്നര ലിറ്റർ സൺഫ്ലവർ ഓയിൽ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. അൽ നജും ബിരിയാണി റൈസ് പതിനെട്ട് കിലോ ഉണ്ട്, ആറ് റിയാൽ എണ്ണൂറ്റി തൊണ്ണൂറ് പൈസ. ആക്ട് ഓട്ടോമാറ്റിന്റെ ഒൻപത് കിലോ ഡിറ്റർജന്റ് പൗഡർ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഹഗീസ് ഡയപ്പർ അസോർട്ടഡ് ആണ്, മൂന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ച്. അൽമുദീഷിന്റെ ലോങ് ലൈഫ് മിൽക്ക് ഒരു ലിറ്ററിന്റെ നാല് പാക്കറ്റ് ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറ്. സാദിയ ചിക്കൻ ഒന്ന് ഒരുന്നൂറിന്റെ പത്ത് പാക്കറ്റുള്ള ഒരു കാർട്ടൺ പത്ത് തൊള്ളായിരം. ഇനി ഇതൊന്നും കൂടാതെ തന്നെ വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, ഫ്രഷ് ഐറ്റംസിലൊക്കെ ഒരുപാട് നല്ല ഓഫർ ഉണ്ട്. ഈ ഒരു ഓഫറിൽ ഫ്രഷ് ഐറ്റംസിൽ തണ്ണിമത്തൻ ഒരു കിലോക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പൈസ വരുന്നുള്ളൂ. അവക്കാഡോ വൺ കെ ജി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പൈസ. ഇന്ത്യൻ അനാർ ഒരു കിലോ ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്. അത് ഇവിടെ ദാ വൺ ടു ത്രീ ഡീൽസ് നടക്കുന്നുണ്ട് ജൂലൈ ഇരുപത്തിരണ്ട് വരെ. ദേ ഈ അഞ്ച് പീസ് ടിഷ്യൂ ബോക്സിന് വൺ റിയാൽ. ബോക്സ് ടിഷ്യൂവിന് മാത്രമല്ല, ഈ റോൾ ടിഷ്യൂവിനും വൺ റിയാൽ. ഈ വൺ ടു ത്രീ ഡീൽസിൽ വരുന്ന അടുത്ത ഐറ്റാണ് പേഴ്സിലിന്റെ വാഷിംഗ് പൗഡർ. ഇത് അഞ്ച് കിലോക്ക് മൂന്ന് റിയാൽ. ദേ ഈ ടെൻ ലിറ്ററിന്റെ കൂളർ രണ്ട് റിയാൽ. ഡബിൾ എ ബാറ്ററി അറുപത് പീസ് വൺ റിയാൽ. ഇനി ഇതാ കൊതുകിനെയും തുരത്താ രണ്ട് റിയാലിന്. ദേ ഈ കാണുന്ന ഡ്രസ്സസ്, ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഒക്കെ വൺ റിയാലും വൺ റിയാലിന് താഴെയാണ്. അൽമീറയുടെ വൺ റിയാൽ സൂക്കിൽ ഇതാ ഒരുപാട് ഐറ്റംസ്, പുതിയ ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ തീർന്നു പോകും. ദേ ഇത്രയും കമ്പാർട്ട്മെന്റ്സ് ഉള്ള ഈ ഒരു മേക്കപ്പ് സെറ്റ് വൺ റിയാൽ. ദേ ഈ കിടിലൻ ടേബിൾ ലാമ്പ് വൺ റിയാൽ സൂക്കിലുണ്ട്, പെട്ടെന്ന് കൊണ്ടുപോക്കോ. ഇനി വൺ റിയാൽ സൂക്കിൽ ഡ്രസ്സസിൽ തന്നെ ജെൻസിന്റെയും കിഡ്സിന്റെയും ലേഡീസിന്റെ ഒക്കെ ഡ്രസ്സ് ഐറ്റംസിൽ കിടിലൻ കളക്ഷനാണുള്ളത്. ദേ ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലവർ വേസിന് വൺ റിയാലാണ് കേട്ടോ. അത് മാത്രമല്ല, ഗ്ലാസിന്റെ ഒരുപാട് ബൗൾസ്, ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിനും വൺ റിയാലാണ്. ഈ വൺ റിയാൽ സൂക്കിൽ വൺ റിയാലിന്റെ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ വരുന്നത്. നൂറ് പൈസ തൊട്ടിട്ട് പ്രൊഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് പൈസ, ഇരുന്നൂറ്റമ്പത് പൈസ, അഞ്ഞൂറ് പൈസ ഒക്കെ ഉണ്ട്. ദേ ഈ ബാഗ് ഉണ്ടല്ലോ, ഈ കിടിലൻ ബാഗിന് അഞ്ഞൂറ് പൈസയാണ് വരുന്നത്. ദേ ഈ ഡിസ്പോസിബിൾ ബ്ലേഡ്സ് പന്ത്രണ്ട് പീസ് ഉണ്ട്, വൺ റിയാൽ. ഈ ക്ലീനിങ് ഐറ്റംസ് എല്ലാം വൺ റിയാലിനാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതാ സമ്മറൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ചൂടിൽ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടാറുണ്ടാവും. അപ്പോൾ അതിനെല്ലാ പ്രൊഡക്ട്സിനും വരുന്നത് വൺ റിയാൽ അഞ്ഞൂറ് പൈസയൊക്കെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് അസൈബേലെ അൽമീറ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഒമാനിലെ എല്ലാ അൽമീറയുടെ ഹൈപ്പർ മാർക്കറ്റിലും ഈ ഓഫർ അവൈലബിൾ ആണ്.